ഇന്ത്യൻ റെയിൽവേയുടെ കീഴിൽ മിനിമം പത്താം ക്ലാസ് യോഗ്യതയിൽ വെച്ച് അല്ലെ പ്ലസ് ടു യോഗ്യത ഉള്ളവർക്ക്, I T I ഉള്ളവർക്ക്, ഈ പറഞ്ഞ ഏത് യോഗ്യത ഉള്ളവർക്കും അപേക്ഷിക്കാൻ പറ്റിയിട്ടുള്ള പുതിയൊരു നോട്ടിഫിക്കേഷൻ കൂടി ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ പറഞ്ഞു വന്നതുപോലെ തന്നെ മിനിമം പത്താം ക്ലാസ് ബേസിലാണ് പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് ഇന്ത്യൻ റെയിൽവേൻ്റെ അണ്ടറിൽ ക്ഷണിച്ചിട്ടുള്ളത്. ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി ചെന്നൈയിലേക്കാണ് പുതിയ വിജ്ഞാപനം ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. ഇത് അപ്രന്റീസ്ഷിപ്പ് തസ്തികയാണെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് ഇരുപത്തിരണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ്. ഏകദേശം നിങ്ങൾക്ക് ഇരുപത്തി ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഫ്രഷേഴ്സിനും അപേക്ഷിക്കാം, I T I ഉള്ള ഉദ്യോഗാർത്ഥികൾക്കും അപേക്ഷിക്കാൻ സാധിക്കും. കാർപ്പൻ്റർ ഉണ്ട്, ഇലക്ട്രീഷ്യൻ ഉണ്ട്, ഫിറ്റർ ഉണ്ട്, മെഷീനിസ്റ്റ് ഉണ്ട്, അത് മെഷീനിസ്റ്റ്, അതുപോലെ തന്നെ പെയിൻറ്റർ ഉണ്ട്, വെൽഡർ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ റേഡിയോളജി പോസ്റ്റ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ പാത്തോളജി ഉണ്ട്, പിന്നെ പാസ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പാസ്ഡ് ഫ്രഷേഴ്സും ഉണ്ട്, അതുപോലെ തന്നെ I T I ഉണ്ട്. I T I പാസ്സായിരിക്കും, പിന്നെ ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാൻ പറ്റും. അതായത് I T I ഒന്നും ഇല്ലാതെ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. മിനിമം ടെൻത്ത് ബേസ് യോഗ്യത ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് engineering degree diploma course complete ചെയ്തവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കത്തില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പ്ലസ് ടു വരെ യോഗ്യതയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ അനുസരിച്ചിട്ടുള്ള ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ ഇതിൽ പറയുന്നുമുണ്ട്. ഇതിന് അപേക്ഷിക്കേണ്ട പ്രായപരിധി നോക്കുകയാണെങ്കിൽ I T I ഉള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ പതിനഞ്ച് വയസ്സ് കംപ്ലീറ്റ് ആയിരിക്കണം, ഇരുപത്തിനാല് വയസ്സ് കഴിയാൻ പാടില്ല. ഇനി I T I ഇല്ലാത്തവരാണെങ്കിൽ പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെയും അതുപോലെ ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിലിളവ് നൽകപ്പെടുന്നതായിരിക്കും എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇനി ക്വാളിഫിക്കേഷൻ, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഫിറ്റർ, അതുപോലെ തന്നെ ഇലക്ട്രീഷ്യൻ ആൻഡ് മെഷീനിസ്റ്റ് തസ്തിക. മെഷീനിസ്റ്റിന് അപേക്ഷിക്കാനായിട്ട് പത്താം ക്ലാസ് ഉണ്ടായിരിക്കണം, അമ്പത് ശതമാനം മാർക്കോട് കൂടി. സയൻസ് മാത്സ് ഉണ്ടായിരിക്കണം, അതുണ്ടാവും, പത്താം ക്ലാസ്സിലുണ്ടാവും, അത് നിങ്ങൾ പ്രശ്നമാക്കണ്ട. Science maths under ten plus two സിസ്റ്റത്തിൻ്റെ കീഴിൽ ഉണ്ടായിരിക്കണം. പിന്നെ ഈ പർട്ടിക്കുലർ ഫീൽഡിൽ ഏതെങ്കിലും national trade certificate in the notified trade, ഈ പർട്ടിക്കുലർ ഏതെങ്കിലും ട്രേഡിൽ ഉണ്ടായിരിക്കണമെന്ന് പറയുന്നുണ്ട്. വൺ ഇയർ ആണ് ഇതിൻ്റെ ട്രെയിനിങ് പീരീഡ്. അതുപോലെ തന്നെ കാർപ്പൻ്റർ, പെയിൻറ്റർ, വെൽഡർ ഇതിനപേക്ഷിക്കാനായിട്ട് പത്താം ക്ലാസ് ഉണ്ടായിരിക്കണം, അമ്പത് ശതമാനം മാർക്കോട് കൂടി അണ്ടർ ടെൻ പ്ലസ് ടു സിസ്റ്റത്തിൻ്റെ കീഴിലാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിലേതെങ്കിലും ഒരു ട്രേഡ് സർട്ടിഫിക്കറ്റ് വേണം, ഒരു വർഷത്തെ ട്രെയിനിങ് ആയിരിക്കും. അതുപോലെ തന്നെ programming and system administra administration assistant തസ്തിക, അതിന് അപ്ലൈ ചെയ്യാനായിട്ട്, അതായത് ആ ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പത്താം ക്ലാസ് വേണം, അതുപോലെ തന്നെ അമ്പത് ശതമാനം മാർക്ക് വേണം. പിന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് computer operator and programming assistant, അതിൻ്റെ ട്രേഡ് സർട്ടിഫിക്കറ്റ് ആവശ്യമായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. I T I പഠിച്ചിട്ടുണ്ടാവണം, ഒരു വർഷത്തേക്കുള്ള ട്രെയിനിങ് പീരീഡാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ ഫ്രഷേഴ്സ് I T I ഇല്ലാതെ അപേക്ഷിക്കുന്നവരുടെ യോഗ്യത നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഫിറ്റർ, ഇലക്ട്രീഷ്യൻ, അതുപോലെ തന്നെ മെഷീനിസ്റ്റ് പോസ്റ്റുകൾക്ക് അപേക്ഷിക്കാൻ പത്താം ക്ലാസ് വേണം, അമ്പത് ശതമാനം മാർക്ക് വേണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സയൻസിൽ സയൻസ് മാത്തമാറ്റിക്സ് അത് ഉണ്ടാവുന്നതാണ് പത്തിൽ, അത് പേടിക്കണ്ട, അതെന്തായാലും നിങ്ങൾക്ക് പത്താം ക്ലാസ്സിൽ ഉണ്ടാവും. പിന്നെ ടെൻ പ്ലസ് ടു സിസ്റ്റത്തിൻ്റെ അണ്ടറിൽ നിങ്ങൾ പഠിച്ച് പാസ്സായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ട് വർഷമായിരിക്കും ഇതിൻ്റെ ട്രെയിനിങ് പീരീഡ്. അതുപോലെ തന്നെ കാർപ്പൻ്റർ, പെയിൻറ്റർ ഈ പോസ്റ്റിന് പത്താം ക്ലാസ്സും അമ്പത് ശതമാനം മാർക്കും ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ആ രണ്ട് വർഷമാണ് ട്രെയിനിങ്. അതുപോലെ തന്നെ വെൽഡർ പോസ്റ്റിൽ പത്താം ക്ലാസ്സും ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്കും വേണം. ഒരു വർഷവും മൂന്ന് മാസവുമാണ് അതിൻ്റെ ട്രെയിനിങ് പീരീഡ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ എം എൽ ടി അതായത് റേഡിയോളജി റേഡിയോളജി അതുപോലെ തന്നെ പാത്തോളജി ഇതിന് രണ്ടിനുമായിട്ട് പത്താം പ്ലസ് ടു ആണ് പറയുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പ്ലസ് ടു പാസ്സായിരിക്കണം under ten plus two system. Normally plus two പാസ്സായിരിക്കണം. Physics, chemistry, biology നിങ്ങൾക്ക് ഇവിടെ ഉണ്ടായിരിക്കണം എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഒരു വർഷം മൂന്ന് മാസമാണ് അതിൻ്റെ ട്രെയിനിങ് പീരീഡ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് ലഭിക്കുന്ന ശമ്പളം ഇവിടെ കാണാൻ സാധിക്കും. പത്താം ക്ലാസ് ബേസിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ആറായിരം രൂപ ലഭിക്കും. പ്ലസ് ടു ഫ്രഷേഴ്സാണ്, പ്ലസ് ടു ബേസിൽ അപ്ലൈ ചെയ്യുന്നവർക്ക് ഏഴായിരം രൂപ. പിന്നെ I T I ഉള്ളവരാണെങ്കിൽ ഏകദേശം ഏഴായിരം രൂപയാണ് പ്രതിമാസം ശമ്പളം എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതാണ് സാലറീൻ്റെ ഒരു കാര്യം. അപേക്ഷിക്കാനുള്ള ലിങ്ക് ഇതാണ്. അപേക്ഷിക്കാനുള്ള ലിങ്കും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇരുപത്തിയൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. ഇത് അപ്രൻറ്റീസ് തസ്തികയാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങളൊരു ട്രെയിനിങ്ങിന് പോവുകയാണ്, അപ്പോൾ ആ ഒരു ട്രെയിനിങ് കഴിഞ്ഞാൽ ആ ഒരു സർട്ടിഫിക്കറ്റ്, റെയിൽവേൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും അപ്രൻറ്റീസ്ഷിപ്പ് കംപ്ലീറ്റ് ആയിട്ടുള്ളത്. നിങ്ങളിപ്പോൾ ആർ പി എഫിനൊക്കെ കൊടുക്കുമ്പോൾ കണ്ടിട്ടുണ്ടാവും റെയിൽവേൻ്റെ കീഴിൽ നിങ്ങൾ അപ്രൻറ്റീസ്ഷിപ്പ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അവർക്ക് അഡ്വാൻറ്റേജ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും. പിന്നെ സാലറി എന്ന് പറയാൻ പറ്റില്ല, ഒരു സ്റ്റൈപ്പൻ്റ് ആയിട്ട് നിങ്ങൾക്കൊരു എമൗണ്ട് ഈ ഒരു കാലയളവിൽ പ്രതിമാസം ഏഴായിരം രൂപ അല്ല ആറായിരം രൂപ നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ അത് നൽകിക്കൊണ്ടിരിക്കും ഓരോരു മാസം നിങ്ങളുടെ ആവശ്യത്തിനുള്ള ചിലവുകളൊക്കെ നടന്നു പോകാൻ. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഒരു കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഒരു വർഷം ചിലതിന് പീരീഡ് പറയുന്നുണ്ട് ട്രെയിനിങ്, ചിലതിന് രണ്ട് വർഷം പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടുന്ന് ലീവ് ചെയ്യേണ്ടതായിട്ട് വരും. മറ്റൊരു സ്ഥലത്തേക്ക് നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് കൊണ്ട് അപ്ലൈ ചെയ്യാനും മറ്റൊരു സ്ഥലത്ത് നോക്കാനും ജോബൊക്കെ നോക്കാനും സാധിക്കുന്നതായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ആ ഒരു രീതിയിൽ ഇത് ട്രൈ ചെയ്യാൻ സാധിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇത് നോക്കാം. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഈ നോട്ടിഫിക്കേഷനും അതുപോലെ തന്നെ അപ്ലൈ ചെയ്യേണ്ട ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും.